ഹലോ, ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലോർ പ്ലാനും അതുപോലെ ത്രീ ഡി എലിവേഷനും ത്രീ ഡി ഫ്ലോർ പ്ലാനാണ് നോക്കുന്നത്. ഇതാണ് നമ്മുടെ അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലോർ പ്ലാൻ. വളരെ സാധാരണക്കാർക്ക് നിർമ്മിക്കാൻ കഴിയുന്ന ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ നിർമ്മിക്കാൻ സാധിക്കുന്ന ഒരു ഫ്ലോർ പ്ലാനാണ്. ഇതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി എലിവേഷൻ നോക്കാം. ഇതാണ് നമ്മുടെ എക്സ്റ്റീരിയർ ത്രീ ഡി എലിവേഷൻ വരുന്നത്. അത്യാവശ്യം അട്രാക്റ്റീവായിട്ടുള്ളൊരു എക്സ്റ്റീരിയർ എലിവേഷനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ത്രീ ഡി ഫ്ലോർ പ്ലാൻ നോക്കാം. ഇതാണ് നമ്മുടെ ത്രീ ഡി ഫ്ലോർ പ്ലാൻ വരുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി നാല് നൂറ്റി നാൽപ്പത്തി നാല് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇവിടെയാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. മെയിൻ എൻട്രൻസിനോട് ചേർന്ന് ഈ ഒരു വാളിൽ തന്നെ ഒരു സിംഗിൾ പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഫ്രഞ്ച് വിൻഡോയാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ എൻട്രൻസ് കയറി വരുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിൽ ഒരു മൂന്ന് പാളിയുടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലിവിങ് റൂമിൻ്റെ സ്പേസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഇരുന്നൂറ്റി എഴുപത്തി ആറ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ടി വി യൂണിറ്റ് വരുന്നത് ഈ ഒരു വാളിലാണ്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെറിയൊരു ഡൈനിങ് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. ഫോർ സീറ്റർ ഡൈനിങ് ടേബിളാണ് വരുന്നത്. ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ സ്പേസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഈ ഒരു വാളിൽ മൂന്ന് പാളിയുടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ സൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ്റി എൺപത് സെൻറ്റിമീറ്ററാണ് വരുന്നത്. കിഴക്ക് ഭാഗത്തേക്കാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ബെഡിൻ്റെ ഹെഡ് ഹെഡ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിങ് വാർഡ്രോബാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റോട് കൂടിയ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത് നൂറ്റി അഞ്ച് നൂറ്റി മുപ്പത്തി എട്ട് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ സെക്കൻഡ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് ബെഡ്റൂമിൻ്റെ സൈസ് മുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സെൻറ്റിമീറ്ററാണ് വരുന്നത്. മൂന്ന് പാളിയുടെ ഒരു വിൻഡോയാണ് വെളിച്ചത്തിനായിട്ട് ഈ ഒരു റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ സൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ് വരുന്നത്. എൽ ഷേപ്പിലാണ് സ്ലാബ് ഇവിടെ വരുന്നത്. ഇവിടെയാണ് നമ്മൾ ഗ്യാസ് അടുപ്പും അതുപോലെ തന്നെ സിങ്കും ഫ്രിഡ്ജ് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ചെറിയൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ വർക്ക് ഏരിയ ആഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയൻ്റെ സ്പേസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി അൻപത് സെൻറ്റിമീറ്ററാണ് വരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചെറിയൊരു പ്ലാനിനെ കുറിച്ച് സിമ്പിളായിട്ട് പറയാനുള്ളത്. തികച്ചും സാധാരണക്കാർക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നൊരു വീടിൻ്റെ ഫ്ലോർ പ്ലാൻ കണ്ടപ്പോൾ ചെയ്തതാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ സർവീസ് ഉണ്ട്, ത്രീ ഡി എലിവേഷൻ്റെ exterior, interior, three D floor plan, walk through എല്ലാവിധ സർവീസുകളും ഉണ്ട്. അധികം റേറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല നമ്മുടെ ഈ ഒരു സർവീസിൽ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഈ ഒരു ചെറിയൊരു പ്ലാനിൻ്റെ ഡീറ്റെയിലിങ്. എല്ലാവരും ഈ ഒരു പ്ലാൻ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുമ്പ് നമ്മളൊരു എൺപത് വീഡിയോയ്ക്ക് അടുത്ത് ചെയ്തിട്ടുണ്ട് ഇതുപോലെ പ്ലാൻ ഡീറ്റെയിലിങ്ങുമായിട്ട്. അതൊക്കെ ഒന്ന് കാണുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശിക്കുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. Okay, thank you.